തേങ്ങയിടാൻകയറിയ തൊഴിലാളി തെങ്ങിന്റെ മുകളിൽ കുടുങ്ങി. ഫയർഫോഴ്സാണ് തൊഴിലാളിയെ താഴെയിറക്കിയത്. പല്ലാരിമംഗലം അടിവാടാണ് സംഭവം. തെങ്ങുകയറ്റ തൊഴിലാളി സുധാകരനാണ് പല്ലാരിമംഗലം അടിവാടുള്ള കൃഷിയിടത്തിലെ തെങ്ങിന് മുകളിൽ കുടുങ്ങിയത്. തെങ്ങിൽ കയറാൻ ഉപയോഗിച്ച മെഷീനിൽ കാൽ കുടുങ്ങിയതിനെ തുടർന്നാണ് സുധാകരന് താഴെയിറങ്ങാൻ കഴിയാതെ വന്നത്. സമീപവാസിയായ അഷറഫ് തെങ്ങിൽ നിന്നും താഴെ വീഴാതെ സുധാകരനെ കയർ കൊണ്ട് കെട്ടിനിർത്തി. പിന്നീട് ഫയർഫോഴ്സ് എത്തി രക്ഷാദൗത്യം ഏറ്റെടുത്തു. ഏറെ സാഹസികമായി ചെയർനോട്ടിന്റെ സഹായത്തോടെയാണ് സുധാകരനെ താഴെയിറക്കിയത്.
ആ, ശ്രീത്തെ.
മുകളിൽ ചവിട്ടെ, മുകളിൽ മുകളിൽ.
നിലവിൽ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുക. നിലവിൽ ആളെ ഇറക്കിക്കൊണ്ടിരിക്കുക. ലാസ്റ്റ് വെച്ച് അത് ഈ മറ്റേ തിരിച്ചിലുള്ള തെങ്ങായിരുന്നു. അപ്പോൾ machine.
Assistant station officer KA. Muhammad Shafi, RH. Vaishakh, K M. Akhil, K T. Ramachandran Nair, K U. Sudheesh, Binukumar എന്നിവരാണ് രക്ഷാദൗത്യത്തിൽ പങ്കെടുത്തത്. KCV news, Adivad.